എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kuttichan, Morning Fighters Endurance Academy ഡയറക്ടറും ട്രെയിനറുമാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത്, നമുക്ക് ഇപ്പോൾ മഴക്കാലമാണെന്നറിയാം, എങ്കിലും ഞങ്ങളിവിടെ പ്രാക്ടീസിലാണ്. എൻ്റെ പുറകിൽ നിൽക്കുന്ന കുട്ടികൾ ഇന്ന് ഞങ്ങളുടെ കളിയുടെ ദിവസമാണ്, ശനിയാഴ്ച. എല്ലാവരും കളിയുടെ തിരക്കിലാണ്. ആഴ്ചയിലൊരു ദിവസം കളിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത് മെയിനായിട്ട് ഈ അടുത്ത മാസം 2 കേരള PSC നടത്തിയ എഴുത്ത് പരീക്ഷയുടെ റിസൾട്ട് വരികയും 2 ഡിപ്പാർട്ട്മെന്റിലേക്ക് ഉടൻ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഒന്ന് EXCISE ഡിപ്പാർട്ട്മെന്റിലേക്ക്, രണ്ടാമത്തേത് ഫയർഫോഴ്സിലേക്ക്. ഇത് പോലീസിലെ പോലെ തന്നെ 8 ഐറ്റം തന്നെ പാസ്സാകണം. പക്ഷെ ഇതിനൊരു പ്രത്യേകത, ഈ 2 ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള പ്രത്യേകത അഡീഷണൽ ആയിട്ട് ഇപ്പൊ എക്സൈസിനാണെങ്കിൽ ഒരു ഇൻഡുറൻസ് ഉണ്ട്. ഈ ഒരു ഇൻഡുറൻസ് 2.5 കിലോമീറ്റർ ഓട്ടമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. 13 മിനിറ്റ് കൊണ്ട് 2.5 കിലോമീറ്റർ ഓടണം. അതേസമയം ഫയർഫോഴ്സിനാണെങ്കിൽ ഫിസിക്കലിന് ശേഷം ഒരു 50 മീറ്റർ സ്വിമ്മിംഗ് ഉണ്ട്, അതും പാസ്സാവണം. അപ്പൊ ഈ അഡീഷണൽ ആയിട്ട് പോലീസിൽ നിന്ന് വ്യത്യസ്തമായി ഈ എക്സൈസിലേക്കും ഫയർഫോഴ്സിലേക്കും ഈ 2 ഐറ്റം അഡീഷണൽ ആയിട്ടുണ്ട്. മറ്റ് സാധാരണ പോലെ തന്നെ 8 ഐറ്റമാണ് പാസ്സാവേണ്ടത്. 100 മീറ്റർ, 100 മീറ്റർ, അതുപോലെ തന്നെ നമുക്കറിയാം high jump, long jump, shot put, cricket ball throw, pullup, പിന്നെ അല്ലെങ്കിൽ പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ്, റോപ്പ് ക്ലൈംബിങ്, 1500 മീറ്റർ ഓട്ടം. ഇങ്ങനെ 8 ഐറ്റം ഉണ്ട്. ഈ 8 ഐറ്റത്തിൽ 5 ഐറ്റം പാസ്സാവണം. ഇപ്പൊ മിക്കവാറും കുട്ടികളെല്ലാം വിചാരിക്കുന്നത് റിസൾട്ട് വരട്ടെ എന്നുള്ളതാണ്. പക്ഷെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസ്സാവില്ല. പാസ്സാവില്ല എന്നല്ല, റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് പ്രാക്ടീസിന് സമയം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മഴയും നോക്കാതെ ഇവിടെ പേരാവൂരിൽ മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഷുറൻസ് അക്കാദമിയുടെ ആസ്ഥാനം പേരാവൂരാണ്. എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ പല ഭാഗത്തും കുട്ടികൾ വരുന്നു. ഇവിടെ മഴക്കാലത്ത് അങ്ങനെ ബ്രേക്ക് ഇല്ല, എല്ലാ ദിവസവും പ്രാക്ടീസ് ഉണ്ട്. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും പ്രാക്ടീസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ വരുന്നതിന്റെ ഉദ്ദേശം EXCISE ഡിപ്പാർട്ട്മെന്റിലേക്കും അതുപോലെ തന്നെ ഫയർഫോഴ്സിലേക്കും പോകേണ്ട എഴുത്ത് പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ പാസ്സാകും എന്ന പ്രതീക്ഷയിൽ തന്നെ ഇവിടെ വരിക. ഇവിടെ വന്നാൽ നിർബന്ധമായിട്ടും നമുക്കറിയാം ഫിസിക്കൽ പാസ്സാവും. പക്ഷേ അതിന് വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാവുകയുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. മഴയാന്ന് വിചാരിച്ച് മടി പിടിച്ചിരുന്നാൽ, ഇപ്പൊ മഴയത്ത് ഒരു സെലക്ഷൻ വരുമ്പോൾ, മഴയത്ത് ഒരു സെലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് നടത്തുമ്പോൾ നമുക്ക് മഴയത്ത് പ്രാക്ടീസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതൊരു ജോലിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് PSC ഒക്കെ എഴുതി കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മറ്റൊരു സെലക്ഷൻ വരുന്നത് ആർമിയിലേക്കുള്ള. ആർമിയുടെ എഴുത്ത് പരീക്ഷ കഴിഞ്ഞു, അതും ഉടനെ തന്നെ ഫിസിക്കൽ ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ റെയിൽവേ ഏകദേശം 1.5 കോടി ആളുകളാണ് റെയിൽവേയുടെ എക്സാം അറ്റൻഡ് ചെയ്തത്. 4000 വേക്കൻസി ഉള്ളൂ. പക്ഷെ 40,000 ആളെ ഫിസിക്കലിന് വിളിക്കും. ഈ 40,000-ൽ നിന്നാണ് 10% 4000 ആൾക്കാർക്ക് പോസ്റ്റിംഗ് കൊടുക്കുന്നത്. അപ്പം അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരും ഇവിടെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് മറ്റേ അതുപോലെ തന്നെ ഗ്രൂപ്പ് റെയിൽവേയുടെ തന്നെ മറ്റൊരു വിഭാഗമായ ഗ്രൂപ്പ് ഡി, അതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു. എക്സാം അപേക്ഷയെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതിന്റെ എക്സാം ഉടനെ വരും. അതിനും ചെറിയ രീതിയിലുള്ള ഫിസിക്കലുണ്ട്. ഗ്രൂപ്പ് ഡി എന്ന് പറയുമ്പോൾ ധാരാളം വേക്കൻസി ഉണ്ട്, ഇതിനേക്കാളും ധാരാളം വേക്കൻസി ഉണ്ട്. ആ ഗ്രൂപ്പ് ഡിയിലേക്ക് കയറുമ്പോൾ ലാസ്റ്റ് ഗ്രേഡ് പോലെ ആണെങ്കിൽ കൂടി ഒരു 6 മാസം കൂടുമ്പോൾ അതിന് പ്രൊമോഷനുണ്ട്. അതുകൊണ്ട് ഗ്രൂപ്പ് ഡിയിൽ കയറുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷനായിട്ട് നല്ലൊരു പോസ്റ്റിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ വരുന്നതിന്റെ ഉദ്ദേശം മെയിനായിട്ട് ഇപ്പം ഈ ടെസ്റ്റുകളെല്ലാം എഴുത്ത് പരീക്ഷ എല്ലാം കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരിക, ഫിസിക്കൽ പാസ്സാകുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. ആവശ്യത്തിന് നമുക്ക് മെഷർമെന്റ് വേണം. അതായത് നമുക്ക് നെഞ്ചളവ് ഹൈറ്റും ഉണ്ടെങ്കിൽ എന്തായാലും ഫിസിക്കൽ പാസ്സാകാനുള്ള നല്ല ട്രെയിനിങ് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പേരാവൂരിൽ വരിക, മോർണിംഗ് ഫൈറ്റേഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ.